ബ്ലേഡ് മാഫിയയുടെ ക്രൂരമായ പീഡനം സഹിക്കവയ്യാതെ പരവൂരിൽ വീട്ടമ്മയായ ആശാ ബെന്നി പുഴയിൽ ചാടി ജീവനൊടുക്കിയ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. കേസിലെ മുഖ്യപ്രതികളായ റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ് കുമാർ, ഭാര്യ ബിന്ദു എന്നിവരുടെ മകൾ ദീപയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിന്റെ സ്ഥാപനമായ കലൂരിലെ കെട്ടിടത്തിൽ നിന്നാണ് ദീപയെ കസ്റ്റഡിയിലെടുത്തത്. ആശയെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയ സംഘത്തിൽ ദീപയും ഉണ്ടായിരുന്നുവെന്ന് ആശയുടെ കുടുംബാംഗങ്ങളും അയൽവാസികളും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. ആത്മഹത്യ പ്രേരണക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം ദീപയുടെ മാതാപിതാക്കളായ പ്രദീപ് കുമാറും ബിന്ദുവും ഇപ്പോഴും ഒളിവിലാണ്. ഇവരെ കണ്ടെത്താനുള്ള ഊർജിതമായ അന്വേഷണം തുടരുകയാണ്. സംഭവം നടന്നതു മുതൽ ഒളിവിൽ പോയ കുടുംബത്തിന്റെ ചെയ്തികൾ കേരളത്തിലെ ബ്ലേഡ് മാഫിയ എത്രത്തോളം ശക്തമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ നേർസാക്ഷിയാണ്. ആശാ ബെന്നിയുടെ ആത്മഹത്യ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. തുച്ഛമായ തുകയ്ക്ക് കൊള്ളപ്പലിശ ഈടാക്കുകയും തിരിച്ചടയ്ക്കാൻ വൈകുമ്പോൾ ഭീഷണിയും മാനസിക പീഡനവും അഴിച്ചുവിടുകയും ചെയ്യുന്ന ബ്ലേഡ് മാഫിയയുടെ ക്രൂരമായ ഏറ്റവും പുതിയ ഇരയാണ് ഈ വീട്ടമ്മ. വർഷങ്ങളായി ആശാ ബെന്നിയും ഭർത്താവും പണമിടപാടുകാരെ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നുവെന്ന് അവരുടെ കുടുംബാംഗങ്ങൾ പറയുന്നു. ജീവിതം മുന്നോട്ടു പോകുന്നതിന് ചെറിയ തുകകൾ പലരിൽ നിന്നായി കടം വാങ്ങിയത് വലിയൊരു കെണിയായി മാറുകയായിരുന്നു. ഭീഷണികളും സമ്മർദ്ദങ്ങളും തുടർച്ചയായപ്പോൾ ആശ മാനസികമായി തളർന്നു. ആത്മഹത്യ ചെയ്യുമ്പോൾ ആശ ബെന്നി ഭർത്താവിന് എഴുതിയ കത്ത് ഈ പീഡനങ്ങളുടെ ആഴം വെളിപ്പെടുത്തുന്നു. പ്രദീപ് കുമാറും കുടുംബവും നിരന്തരമായി ഭീഷണിപ്പെടുത്തിയതായും പോലീസ് ഉദ്യോഗസ്ഥർ ആയിരുന്നത് കൊണ്ട് ആരും ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും കത്തിൽ വ്യക്തമാക്കുന്നു. പോലീസ് സേനയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ച ഒരു വ്യക്തി ബ്ലേഡ് മാഫിയയുടെ തലവനായി പ്രവർത്തിക്കുന്നു എന്ന വിവരവും ഞെട്ടിക്കുന്നതാണ്. പോലീസിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുമെന്ന പ്രദീപ് കുമാറിന്റെ ആത്മവിശ്വാസം ഈ മേഖലയിലെ കുറ്റകൃത്യങ്ങളുടെ വ്യാപ്തി കാണിക്കുന്നു. ബ്ലേഡ് മാഫിയയുമായി ബന്ധപ്പെട്ട കേസുകളിൽ പോലീസ് കർശന നടപടികൾ സ്വീകരിക്കാറുണ്ട്. എന്നാൽ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നത് അതീവ ഗൗരവകരമായ വിഷയമാണ്. ദീപയുടെ അറസ്റ്റ് കേസിന്റെ അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവാണ്. ഭീഷണിക്കായി ആശയുടെ വീട്ടിലെത്തിയ സംഘത്തിൽ ദീപയും ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമായതോടെയാണ് പോലീസ് നടപടി കർശനമാക്കിയത്. പ്രതിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ദീപയുടെ അറസ്റ്റോടെ ഒളിവിലുള്ള പ്രദീപ് കുമാറിനെയും ബിന്ദുവിനെയും കണ്ടെത്താൻ പോലീസിന് കൂടുതൽ എളുപ്പമാകും. ഇവരെ ഉടൻ പിടികൂടുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഈ കേസ് കേരളത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന അനധികൃത പണമിടപാടുകളുടെയും ബ്ലേഡ് മാഫിയകളുടെയും ഭീകരതയുടെ പ്രതീകമായി മാറിക്കഴിഞ്ഞു.
നിയമവിരുദ്ധമായ പണമിടപാടുകൾ സാധാരണക്കാരുടെ ജീവിതം തകർക്കുന്നത് തുടർച്ചയായ സംഭവമായി മാറിയിരിക്കുകയാണ്. കൊള്ളപ്പലിശയ്ക്ക് പണം നൽകുന്നവർ തിരിച്ചടവ് മുടങ്ങുമ്പോൾ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുക പതിവാണ്. ഭീഷണിപ്പെടുത്തുക, വീട്ടിലെത്തി ബഹളമുണ്ടാക്കുക, സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക എന്നിവയെല്ലാം അവരുടെ രീതികളാണ്. ഇത്തരം കേസുകളിൽ പലപ്പോഴും ഇരകൾ നിയമസഹായം ലഭിക്കാൻ പോലും ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. സംസ്ഥാന സർക്കാർ ബ്ലേഡ് മാഫിയയെ നിയന്ത്രിക്കാൻ ഓപ്പറേഷൻ കുബേര പോലുള്ള പദ്ധതികൾ ആരംഭിച്ചെങ്കിലും ഈ മാഫിയയുടെ വേരുകൾ ഇന്നും സമൂഹത്തിൽ ശക്തമായി നിലനിൽക്കുന്നുവെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയും അടിയന്തര സാഹചര്യങ്ങളിൽ പണം ആവശ്യമുള്ളവരെയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഈ മാഫിയ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും ഭരണ സംവിധാനത്തിനും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ആശാ ബെന്നിയുടെ ആത്മഹത്യക്ക് പിന്നാലെ അവരുടെ ഭർത്താവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ബ്ലേഡ് മാഫിയയുടെ ഭീഷണി വ്യക്തമായിരുന്നു. തുടർന്നാണ് പ്രദീപ് കുമാർ, ഭാര്യ ബിന്ദു, മകൾ ദീപ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തത്. ആദ്യം നിഷേധിച്ചെങ്കിലും ദീപയുടെ പങ്ക് വ്യക്തമായതോടെയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. പ്രതികളെല്ലാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ കേസ് നിയമവകുപ്പിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ബ്ലേഡ് മാഫിയക്കെതിരെയുള്ള നിയമ നടപടികൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ വിപത്തിനെതിരെ ജനകീയ പ്രതിരോധം ഉയർത്തേണ്ടതുണ്ട്. ആശാ ബെന്നിയുടെ കുടുംബത്തിനുണ്ടായ ദുരന്തം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ബ്ലേഡ് മാഫിയയുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് അതിവേഗത്തിൽ പരിഹാരം കാണാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിട്ടുമുണ്ട്. ബ്ലേഡ് മാഫിയക്കെതിരെയുള്ള പോരാട്ടം കേവലം പോലീസിന്റെ ഉത്തരവാദിത്തം മാത്രമല്ല, സമൂഹത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാണ്. നിയമപരമായ മാർഗങ്ങളിലൂടെ മാത്രമേ പണമിടപാടുകൾ നടത്താവൂ എന്നും ബ്ലേഡ് മാഫിയയുടെ കെണിയിൽ അകപ്പെട്ടാൽ ഉടനടി പോലീസിനെ സമീപിക്കണമെന്നും ബോധവൽക്കരണം നൽകേണ്ടത് അത്യാവശ്യമാണ്. ആശാ ബെന്നിക്ക് നീതി ലഭിക്കുന്നതിനോടൊപ്പം സമാനമായ സാഹചര്യങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമുണ്ടാക്കാൻ ഈ കേസ് ഒരു മാതൃകയാകുമെന്നാണ് പ്രതീക്ഷ.